ഹലോ ഗായ്സ്, എൻ്റെ പേര് റിനീഷ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കുറച്ച് friends വരുന്നുണ്ട് kannur ഇൽ നിന്ന്. kannur ഇൽ നിന്നാണ് വരുന്നത്. ആക്ച്വലി kannur, kasargod, calicut എല്ലായിടത്തു നിന്നുണ്ട് kerala ത്തിൽ നിന്ന്. ഇന്നൊരു പന്ത്രണ്ട് പേരോളം നമ്മുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇന്ന് alappuzha നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നാളെ ഉച്ച വരെ alappuzha ഉണ്ടാവും. അതുകൊണ്ട് നേരെ ഞങ്ങൾ പോകുന്നത് കോട്ടയത്തോട്ടാണ്. കോട്ടയത്ത് നമ്മുടെ ബാക്കിയുള്ള friends ഉണ്ട്. അവിടെ നമ്മളൊരു കൂട്ടുകാരൻ്റെ ചേച്ചിയുടെ കല്യാണമാണ്. ചേച്ചിയുടെ കല്യാണം കൂടെ കൂടിയിട്ട് വെരി നെക്സ്റ്റ് ഡേ കോട്ടയത്ത് നമ്മളൊന്ന് കറങ്ങിയിട്ട് തിരിച്ച് നാട്ടിലോട്ട് വരാനാണ് പ്ലാൻ. അവർ എത്തിയിട്ടുണ്ട് കേട്ടോ. ജിത്തുവും ജിഷ്ണുവും വന്നിട്ടുണ്ട്. അല്ല സോറി, വന്നുകൊണ്ടിരിക്കുവാണ്. ബാക്കിയുള്ളവരെല്ലാവരും alappuzha റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ജിത്തുവിനെയും നമ്മുടെ ജിഷ്ണുവിനെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം അവന്മാരെ വിളിക്കാൻ പോകാനായിട്ട്. തുറക്കണ.
ചെറിയ alappuzha alappuzha ഇതുപോലെ
അതെ അതെ, alappuzhaക്ക് പോകുന്ന വണ്ടിയാ, കയറിക്കോ.
നമ്മൾ തന്നെയാണ് കേട്ടോ.
അതെ, നമ്മുടെ വണ്ടിയാ, കയറിക്കോ. ഇതാണ് ജിഷ്ണു പിരാജ്, ഇത് ജിഷ് ഇത് ജിത്തു. രണ്ടുപേരും കോട്ടയത്ത് നിന്നാ. നീ എവിടുന്ന? ഈരാറ്റുപേട്ടന്നല്ലേ?
ഇരുപത്തിരണ്ട്.
നീ
പൂഞ്ഞ.
അതൊക്കെ അങ്ങനെ. ഇപ്പൊ കണ്ടത് നമ്മുടെ ജിഷ്ണു പട്ടീനെ ഭയങ്കര പേടിയാട്ടോ. ജിത്തുവിനും ജിത്തുവിന് വലിയ പ്രശ്നമല്ല, പക്ഷെ ജിഷ്ണുവിന് ഭയങ്കര പേടിയാ. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്, പേടിച്ചിട്ട്. അവനെ ഇപ്പൊ അവരെ രണ്ടുപേരും ഇപ്പൊ വീട്ടിലാക്കിയിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ ബാക്കിയുള്ള ആൾക്കാർ അവർ എട്ട് പേരുണ്ട് ടോട്ടല്. ഇപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് ട്രിപ്പ് അടിക്കണം. ആദ്യമേ നാല് പേരെ കൊണ്ടാക്കിയിട്ട് പിന്നെ നാല് പേരെ കൊണ്ടാക്കണം. അപ്പൊ അവന്മാരവിടെ വെള്ളമൊക്കെ കുടിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓൺ the വേയിലാണ്. അങ്ങോട്ട് പോയിട്ട് അവരെ ബാക്കി കാണിച്ചു തരാം. ഓക്കെ, വന്നവരെല്ലാവരും ഉണ്ടല്ലോ, അവന്മാർക്ക് എന്ന് ഇവിടെ ബോറടിച്ചിട്ട് ലാസ്റ്റ് അവന്മാർ നേരെ നടന്ന് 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 നേരെ ബീച്ചെത്തി. ഇപ്പൊ അവര് ഇനിയിപ്പോ അവരെ ബീച്ചിലോട്ട് വേണം ഞാൻ വിളിക്കാൻ ചെല്ലാൻ. ഞാൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അത് കല്ലൻ, അത് ആഷിഖ് ഫ്രം malappuram.
കണ്ണ പണ്ണിങ്ക താനെ കൂട്ട കൂട്ട താനെ വരും.
മാറിക്കടാ, മോൻ കാണിക്കടാ. ബാബു സാർ അങ്ങനെ നിൽക്കുന്നത്. ബാബു സാർ അവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. ബാക്കി എല്ലാവരും ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാവരും കാണിച്ചു തരുന്നതായിരിക്കും. അവരുടെ നേരത്തേക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ പിള്ളേരെല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ. എല്ലാവരും കാണിച്ചു തരാം. നമ്മൾ ബീച്ചിനടുത്ത് ലൈറ്റ് ഹൗസിനോട് വന്നിരിക്കുക കേട്ടോ. കണ്ടോ, നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട്. എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. alappuzha.
ഇത് നമ്മുടെ റെക്രിയേഷൻ ഗ്രൗണ്ട്. ഇവിടെയാണ് പരിപാടികളൊക്കെ നടക്കുന്നത്. കളികൾ ഫുള്ള് കളി ബഹളം തന്നെ ഇവിടെ. ഫുൾ ടൈം കളികളാണ് ഇവിടെ. നമ്മളിപ്പോൾ ഉള്ളത് റാസി അറേബ്യ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് alappuzha. നമ്മൾ friends എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിട്ടിരിക്കുക. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് മജ്ലിസ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്, നമുക്ക് കാണാം.
ഞങ്ങളവിടുന്ന് kannur തിരിച്ചു വന്നപ്പോ മന്തി കഴിച്ചു. അപ്പൊ ഇവന്മാരൊക്കെ ആദ്യമായിട്ട് കഴിക്കുന്നത്. റോബിനും ആശാനൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെവിടുന്ന് കഴിച്ചേ? നമ്മള്
ഞാനും ബസ്സിയും കൂടെയാണ് ആദ്യമായിട്ട് മന്തി കഴിക്കുന്നത് കായംകുളത്ത് നിന്ന്. ആ മന്തി കളിയാ നല്ല നല്ല ഉണ്ട്, ഒരു മൂന്നൂറ് കഴിക്കാനുണ്ട്. ഞാൻ പകുതി കഴിച്ചിട്ട് നിർത്തി. പസി ഉണ്ടല്ലോ ഒരു എൻഡ് ചെയ്ത് തുടങ്ങില്ലേ.
അതാ പറഞ്ഞേ, പതുക്കെ തുടങ്ങണം.
നീ അതിന്റെ മുന്നോട്ട് കിട്ടോ? ഇത് എത്രയാടാ ബാബു മന്തി എനക്ക്? മറ്റേ വീഡിയോ എടുക്കണ്ട.
തോന്നുണ്ടല്ലേ?
ബാബു ബാബു അല്ലേ ഫുഡൊക്കെ അല്ല.